തേങ്ങ ഇല്ലാതെ ഒരു വേപ്പിലക്കട്ടി ഉണ്ടാക്കിയാലോ? സാധാരണ നമ്മൾ വേപ്പിലക്കട്ടി ഉണ്ടാക്കുമ്പോൾ കുറേ തേങ്ങയൊക്കെ ചിരണ്ടി അതൊക്കെ വറുത്ത് കുറേ സമയം എടുക്കുമല്ലേ ഇത് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്. എന്നാൽ ഇവിടെ തേങ്ങ ഇല്ലാതെയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കരിവേപ്പിലയാണ് എടുക്കുന്നത്. കുറച്ചേറെ കറിവേപ്പിലയുണ്ട്. കറിവേപ്പില ഇതുപോലെ ഉണങ്ങിപ്പോയതുണ്ടെങ്കിൽ അത് എടുത്തിട്ട് വാ കേട്ടോ. അതിനി കളയിൽ ഇതുപോലെ ഈ മേടിച്ച് ഇട്ട് ഉണങ്ങിപ്പോയതോ അല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ നിന്ന് എവിടെ നിന്നൊക്കെ കൊണ്ടുവന്ന കറിവേപ്പില ഇതുപോലെ ഉണങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ എടുത്ത് കളയുക ചെയ്യുന്നത്. അങ്ങനെ കളയരുത്. അതെല്ലാം ഇതുപോലെ ഇലയെല്ലാം മാറ്റി അതിൻ്റെ തണ്ടെല്ലാം മാറ്റിയിട്ട് ഇല മാത്രമായിട്ട് എടുക്കണം കേട്ടോ. അപ്പം എടുക്കുമ്പം കരിവേപ്പില വൃത്തിയുള്ളതാണെന്നൊക്കെ നോക്കുക. ഞാനിപ്പോൾ ഇതുപോലെ തണ്ടെല്ലാം കളഞ്ഞ് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഇല്ല എങ്കിൽ ഫ്രഷ് കറിവേപ്പിലയാണെങ്കിൽ അത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു പാനിൽ എണ്ണയൊന്നും ഒഴിക്കാതെ ഒന്ന് മൂപ്പിച്ചെടുത്ത് നന്നായിട്ട് ഇലയൊന്ന് പൊടിഞ്ഞ് വരത്തക്ക രീതിയിൽ ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ആ സെയിം പാനിലേക്ക് നമുക്ക് കുറച്ച് കടുകും ഉലുവ ഇട്ട് കൊടുക്കാം. 1/4 ടേബിൾ സ്പൂണോളം ഉലുവയും 1/2 ടേബിൾ സ്പൂൺ കടുവാണ് ഇട്ട് കൊടുത്ത് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്ത് ഒന്ന് പൊട്ടി വരുമ്പോഴേക്ക് ഇത് മാറ്റാം. ഒത്തിരി കരിഞ്ഞു പോലെ കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നിങ്ങൾക്ക് ഇഞ്ചിയോ വെളുത്തുള്ളി ഏതെങ്കിലും ഇഷ്ടമില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് ചേർക്കാവുന്ന രണ്ടും വേണ്ടെങ്കിൽ രണ്ടും ഒഴിവാക്കാം. അപ്പോൾ ഞാൻ എന്തായാലും ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. നമുക്ക് എരിവ് എന്തോരാണ് വേണ്ടത് അതനുസരിച്ച്. പിന്നെ കുറച്ച് വാളംപുളി ഇട്ട് കൊടുത്തു. ഈ മുളകും പുളിയെല്ലാം നിങ്ങളുടെ എരിവിൻ്റെയും പുളിയുടെ അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. ചെറിയ ഉള്ളി നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഒഴിവാക്കാം. ഞാൻ എന്തായാലും ചെറിയ ഉള്ളി ചേർത്തു. ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ ഇച്ചിരി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ശർക്കരയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ എരിവും പുളിയും ഉപ്പും എല്ലാം കൂടെ ആകുമ്പോഴത്തേനും ഇച്ചിരി മധുരവും കൂടെ ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ശർക്കര നിങ്ങൾ എന്തായാലും ചേർക്കണം കേട്ടോ ഈ ചമ്മന്തി ഉണ്ടാക്കുമ്പോഴേക്കും. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മിക്സിയിൽ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നമ്മൾ സാധാരണ ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ അതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിപ്പൊടിയാണിത്. ഇതുണ്ട്. അപ്പം നമ്മൾ മിക്സിയിൽ ജാറിലേക്ക് ഇടുമ്പോൾ കരിവേപ്പില ഒത്തിരി ഉണ്ടെന്ന് ഓർത്തുകൊണ്ട് വലിയ ജാറൊന്നും എടുക്കണ്ട കേട്ടോ. ഇവിടെ നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണ്ടെങ്കിൽ അത് ഒഴിക്കേണ്ട കാര്യമില്ല. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ തേങ്ങ ചേർക്കാത്തതുകൊണ്ട് ഇച്ചിരി വെളിച്ചെണ്ണ ചേർക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പം ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ട് നല്ലൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു വേപ്പിലക്കട്ടി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഈ കറിവേപ്പിലൊക്കെ ഒത്തിരി ഇങ്ങനെ ഇരുന്ന് കരിഞ്ഞു പോവുകയാണെങ്കിൽ ഒന്നും വേസ്റ്റാക്കി കളയില്ല കേട്ടോ. ഇതുപോലെ അങ്ങ് ഉണ്ടാക്കി വെച്ചാൽ മതി. നിങ്ങളൊരു തവണയെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലത്തെ ഈസി റെസിപ്പിയായിട്ട് ഇനിയും വരാവേ.